നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ ഇന്ന് നിലനിൽപ്പിൻ്റെ പോരാട്ടത്തിന് ഇറങ്ങുകയാണ് അൽ നസർ. തുടരെ പരാജയങ്ങൾ ഏറ്റുവാങ്ങി വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് വീണു നിൽക്കുന്ന അൽ നസറിന് ഇന്ന് വിജയിച്ചേ പറ്റൂ. പതിനാല് കളികളിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റുമായിട്ട് അൽ നസർ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണെങ്കിൽ പതിനാല് കളികളിൽ നിന്ന് മുപ്പത്തെട്ട് പോയിന്റുള്ള അൽ ഹിലാൽ ഒന്നാമതാണ്. അപ്പോൾ ഇന്ന് അൽ ഷബാബിനെ രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക് നേരിടുമ്പോൾ അൽ നസറിന് വിജയിച്ചേ പറ്റൂ. അവരുടെ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. ഗോൾ കീപ്പർ നവാഫ് അൽ അക്കീദിക്ക് റെഡ് കാർഡ് കിട്ടിയതിനെ തുടർന്ന് രണ്ട് മത്സരങ്ങളുടെ വിലക്കുണ്ട്. അപ്പോൾ ബെൻഡോ ഗോൾ കീപ്പറായിട്ട് ഇന്ന് അവരുടെ വല കാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അതിനെക്കുറിച്ച് കോച്ച് സംസാരിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് കോച്ച് പറഞ്ഞത് Bento will return to the team എന്നാണ്. നവാഫ് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു രണ്ട് മത്സരങ്ങളിലേക്ക്. പിന്നെ തീർച്ചയായിട്ടും എട്ട് ഫോറിൻ പ്ലെയേഴ്സിനെ കളിപ്പിക്കുക, ഒരു ലോക്കൽ ഗോൾ കീപ്പറെ വെച്ചുകൊണ്ട് ടീം ഇറക്കുക, ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞങ്ങൾക്ക് ശക്തി വർദ്ധിപ്പിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെ സാധിക്കില്ലല്ലോ, നവാഫിന് സസ്പെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ബെൻഡോ തിരികെ എത്തും. അപ്പോൾ അതുകൊണ്ട് ഏഴ് ഫോറിൻ പ്ലെയേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. തീർച്ചയായിട്ടും അപ്കമിങ് പീരീഡിലേക്ക് കാര്യങ്ങൾ എങ്ങനെ വേണം എന്നുള്ളത് ഞങ്ങൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി കോച്ച് പറയുകയുണ്ടായി. അപ്പോൾ വിദേശ താരങ്ങളുടെ എണ്ണത്തിൽ എണ്ണത്തിൽ ടോട്ടൽ കുറവെന്നല്ല, ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സിൽ കുറവെന്നാണ്, അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഏതായാലും ആരൊക്കെയായിരിക്കും അവരുടെ പ്ലേയിങ് ലെവലിൽ എന്നുള്ളത് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ഇനീഗോ മാർട്ടിനസും സിമാക്കനും, ഇരു പാർശ്വങ്ങളിൽ ബൗഷലും സുൽത്താനും, മധ്യനിരയിലേക്ക് അൽ ഖൈബരിയും ഏഞ്ചലോയും Felix ഉം, Felix മുന്നേറ്റങ്ങളെ സഹായിക്കാനുണ്ടാവും. പിന്നെ ഇരു പാർശ്വങ്ങളിലായിട്ട് കോമനും ഐമനും, ഗോളടിക്കാൻ Cristiano Ronaldo. ഇങ്ങനെ ഒരു ഇലവനും കൊണ്ട് അൽ നസർ ഇറങ്ങുമെന്നാണ് Saudi അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന സൂചന. അൽ ഷബാബ് ഇപ്പോൾ അത്ര മികച്ചൊരു പെർഫോമൻസിലല്ല ഉള്ളത്, പതിനാലാം സ്ഥാനത്താണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ അൽ ഷബാബിനെതിരെ വിജയിച്ചു കയറാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.